പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ മാമന്റെ നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധമേ ഏതാ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പത് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ മൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതത്തിന്റെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷ പരിശുദ്ധമേ ജപമാല മാതാവേ ജപമാല സകല കൃപാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അമ്മ പരിശുദ്ധ മതേ മാതാവ് എപ്പോഴും പരീക്ഷ എഴുതിപ്പോയ പരീക്ഷകൾ കഴിഞ്ഞു പോയ ഇൻ്റർവ്യൂകൾ മത്സര പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകൾ അതിൻ്റെ റിസൾട്ട് ആദ്യയോടെ കാത്തിരിക്കുന്നുണ്ട് ശരി അവർക്കെല്ലാം ആവേശകരമായ ഉത്തരം കിട്ടാൻ അമ്മയുടെ മാധ്യസ്ഥത ഞാൻ അവരെ സമർപ്പിക്കുന്നു ഒരു വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ആവശ്യമായ യോഗ്യത നേടാനും അമ്മ അമ്മയുടെ നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്ന് പറയുന്ന ഉടമ്പടിയുടെ പ്രഖ്യാപിത അടിസ്ഥാനപരമായ ആധാരങ്ങളനുസരിച്ചുകൊണ്ട് അവിടെ കഴിവുകൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവരെല്ലാം കയറിപ്പറ്റുവാനും അങ്ങനെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനും അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അനേകം മക്കൾ രാത്രിയും പകലും മഴയിലും ഒക്കെ കർത്താവ് ശുശ്രൂഷ ചെയ്യുന്നുണ്ട് ഉടമ്പടി എടുത്ത സാ ശുഭിഷെടുത്ത സാക്ഷികൾ അവിടെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ കൈപ്പറ്റിക്കൊണ്ട് അവരുടെ നീ എല്ലാം ആശ്രദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പല പല മരുന്നുകൾ കഴിച്ചതിന് ശേഷവും മക്കളില്ലാതെ തുടരുന്ന കാരണം ഇനിയും ഞങ്ങൾക്ക് മക്കളെ ഉണ്ടാകത്തില്ലാതിരിക്കുമോ എന്ന് ഓർത്തിണ്ട് ആദ്യ കൊള്ളുന്ന മാതാപിതാക്കന്മാരെ ഈ ദിവസം നീ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു അവർ ഈ ആഴ്ചയിലേക്കത്തെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു കൃത്യ കടകമ്പോളം നടക്കുന്നവർ ബിസിനസ് നടത്തുന്നവർ അതിൽ ബിസിനസ്സിന് മാന്യമുള്ളവർ കസ്റ്റമേഴ്സ് കുറഞ്ഞു പോയവർ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് ഇല്ലാത്ത രീതിയിലുള്ള വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ അവരുമുള്ള വിഷമം അനുഭവിക്കുന്നവർ അതിൻ്റെ പേരും ജപ്തി നടപടി നേരിടുന്നവർ അതുപോലെ സാമ്പത്തികമേറെ ജീവിക്കാനും മാർഗം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഉഴരുന്നവർ എല്ലാവരും ഈ പ്രഭാതത്തിലെ ഞാൻ ഞാൻ അർപ്പിച്ച മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃബാസിനെ അർത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധാമേയും മാധ്യസ്ഥതയും ഞാൻ ആശീർവദിക്കുന്നു കർത്താവെ പടി എല്ലാ തരത്തിലും വിഷമം അർഹിക്കുന്നവർ ആ യാത്ര ഇന്ന് ചെയ്യുന്ന ഉദ്യമങ്ങൾ ഇന്ന് ചെയ്യുന്ന യാത്രകൾ ഇന്ന് ചെയ്യുന്ന സംസാരങ്ങൾ ഇന്ന് ചെയ്യുന്ന എഗ്രിമെൻറ്റുകൾ ഇന്ന് ചെയ്യുന്ന ഓരോ തരത്തിലുള്ള ചർച്ചകൾ ഇടപെടലുകൾ അവിടെയെല്ലാം പരിശുദ്ധമ ദേവമാതനെ ഏൽപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ പലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിൻ്റെ ഹൃദയത്ത് കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ നീ രാത്രി കർത്താവിന് മടങ്ങിയെത്തുന്നവരെ അല്ലെങ്കിൽ നിൻ്റെ യാത്ര എപ്പോഴാണ് അവസാനിക്കുന്നത് അവിടെ നീ എത്തുന്ന എൻ്റെ ഡെസ്റ്റിനേഷൻ വരെ കർത്താവിൻ്റെ ചൈതന്യം നിന്ന് നിറഞ്ഞു നിൽക്കട്ടെ നിന്റെ ആശങ്ക സമയത്തും ആസ്വാസ്ഥ്യങ്ങൾ സമയത്തും ആത്മധൈര്യവുമായി ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കട്ടെ നിത്യം പിതാപുത്തോനും പശുദ്ധാത്മസുരസ്വരെ നീക്കാമേ എൻ്റെ മക്കളെ ഉടമ്പടി എടുത്ത് അച്ഛനെ പറയാനുള്ള ഒരു രഹസ്യമായ ഒരു ആശ്വാസം എന്ന് പറഞ്ഞതേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഒരിക്കലും ഉടമ്പടി എടുത്ത് നമ്മുടെ നിയോഗങ്ങള് പരിശുദ്ധ അമ്മയ്ക്ക വാദ പേടക നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആകണം നമ്മൾ അതെന്തുകൊണ്ടാണ് ചെയ്യണത് നിങ്ങളുടെ ഭാരങ്ങൾ കർത്താവിനെ ഏൽപ്പിക്കുക ഏൽപ്പിക്കുകയും ഒന്ന് പത്ത് അഞ്ച് ആറ് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് നമ്മുടെ കാര്യം ദൈവത്തിന്റെ കൂടി കാര്യമാണ് അതെപ്പോഴും നമ്മൾ ഓർത്തേക്കണം അതുകൊണ്ടാണ് നല്ല സംരക്കാരൻ്റെ കഥ പറയുമ്പോ കർത്താവ് പറയുന്നില്ലേ എന്തെങ്കിലും കൂടുതൽ ചെലവാകണമെങ്കില് ഇവന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം അവൻ അവൻ്റെ നോക്കിക്കൊള്ളാം കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം ദൈവം നമ്മുടെ ദൈനംദിന കാര്യങ്ങളില്ലേ അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സീരിയസ് ആണ് പരിശുദാമ്യം ചെയ്യണത് അതാണ് ആ കാനായ കല്യാണ കുടുംബത്തിലെ ആ കുടുംബത്തിൻ്റെ ഒരു കാര്യമുണ്ട് എന്താണ് അവർക്ക് വീഞ്ഞില്ല അവർക്ക് ടെ രണ്ട് പോയപ്പോയപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാല് ഈ നിങ്ങളുടെ ഉത്കണ്ഠകൾ കർത്താവിനെ ഏൽപ്പിക്കുവിൻ എന്ന് പറഞ്ഞില്ലേ അപ്പം അതിൻ്റെ അകത്ത് എന്ത് അതിൻ്റെ അകത്ത് ഒരു കാര്യമാണ് നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ് അതുപോലെ തന്നെ പ ലുക്ക പത്ത് മുപ്പത്തി ഞാൻ വായിച്ചത് നല്ല സമരക്കാരൻ ആ വഴിവക്കൽ കള്ളമരൽ അകപ്പെട്ട് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് വഴിവയ്ക്ക് കിടക്കുന്ന ആൾക്കാർ എനിക്ക് അവരെ കാണാൻ പോകാൻ ഈ വിസാ തട്ടിപ്പ് കൊണ്ട് ആൾക്കാരെ എന്തുമാത്രം പേര് രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ ഏജൻസി കൊടുത്തിട്ട് അവസാനം കേസിലൊക്കെ പെട്ടിരിക്കുന്ന ആൾക്കാരില്ലേ അത് അതന്നെ ഇതും അതുതന്നെയാണ് വിഷയം അപ്പം നിങ്ങളർക്കും വിസ തട്ടിപ്പിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല ബൈബിള് അങ്ങനെയല്ല തട്ടിപ്പിൽ പെട്ട് ഉള്ളത് മുഴുവൻ നഷ്ടപ്പെട്ട ആൾക്കാരില്ലേ എന്തുമാത്രമാണ് പേരുണ്ടാവും അപ്പോൾ അന്നത്തെ കാലത്ത് അന്നത്തെ രീതിയിൽ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ രീതിയിൽ അപ്പോഴും നിനക്ക് ഈ നീ അങ്ങനെ ഒരു തട്ടിപ്പ് പെട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വഞ്ചന ഇപ്പം കൂട്ടുകച്ചവടം ചെയ്തിട്ട് വെറുത്തൻ പെട്ടെന്ന് പിരിഞ്ഞു പോകും അപ്പോൾ അവന് കൊടുക്കാനുള്ള എല്ലാം നമുക്ക് കൊടുക്കേണ്ടി വരും ഇവൻ എന്ത് ലാഭമില്ലാത്ത ബിസിനസ് ആയതുകൊണ്ട് നഷ്ടം അവന് ഏകത്വില്ല അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായവർ അപ്പോൾ വഞ്ചനയാണ് ശരിക്കും പറഞ്ഞാൽ അത് അപ്പം ഇങ്ങനെയുള്ളവർക്കെല്ലാം ഒരു കാര്യമുണ്ട് വഞ്ചിക്കപ്പെട്ടതിൻ്റെ അവസ്ഥ അതാണ് അവൻ്റെ കാര്യത്തിൽ ആ നല്ല സമര എന്താ സമരക്കാരൻ്റെ കഥയിൽ ഇതുപോലെ കൂട്ടുനിന്ന് എന്ത് വഴിയാത്രക്കാരായ വഞ്ചിക്കപ്പെട്ട ആളാണ് അപ്പോൾ കർത്താവെന്താ പറയുന്നത് അങ്ങനെ വഞ്ചിക്കപ്പെട്ടാലും ചില സമയത്ത് അങ്ങനെ സംഭവിക്കാൻ ജീവിതത്തിൽ പറ്റിപ്പൊല് പക്ഷേ അവ ആ പറ്റിപ്പൽ പെടുന്നവന് കർത്താവിൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ട് എന്താണ് ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ആ അത് ദൈവത്തിൻ്റെ പ്രഖ്യാപിതമായ ജനറൽ പോളിസിയാണ് അതിനോട് സിങ്ക് ചെയ്യുന്നതുകൊണ്ടാണ് മറിയം പരിശുദ്ധ പ്രേരിതയായിട്ട് ഈ കാനായല കല്യാണ കുടുംബത്തിൻ്റെ ഇല്ലായ്മകള ആ കുടുംബകാര്യത്തെ ദൈവദിരുസുവിന് സമർപ്പിച്ചത് എന്താ കാര്യം ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാകണം ദൈവം നിങ്ങളുടെ കാര്യത്ത് ശ്രദ്ധയുള്ളവനാണ് എന്നുള്ള ജനറൽ പോളിസി ഉണ്ട് നമ്മുടെ സ്കീം എന്ന് പറയുന്നത് സ്കീം എന്ന് പറയണത് ഇപ്പം സ്കീമുണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റും പഞ്ചായത്തിലൊക്കെ ഓരോ സ്കീമുണ്ടെങ്കിൽ ഇപ്പോൾ പഞ്ചായത്തുകാർ നമ്മൾ വീട് മെയിൻ്റൈനൻസ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവരെന്നാണ് പറയണത് സ്കീമില്ലെന്നാണ് പറയണത് ഉണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ വെക്കാം അപ്പോൾ ദൈവ സ്കീം സ്കീമുള്ളത് കൊണ്ടാണ് മറിയത്തിന് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയേണ്ടി വന്നത് വീഞ്ഞില്ല ജോലിയില്ല സമാധാനമില്ല ഇല്ല സ്വസ്ഥതയില്ല കിടപ്പാടമില്ല സ്ഥി അങ്ങനെ പറഞ്ഞ കുറേ ഇല്ലായ്മകളില്ലേ അതിനെല്ലാം ദൈവ ദുരുസ് ദൈനംദിന കാര്യങ്ങൾ അതിനെല്ലാം ദൈവ ദുരുസ് നിധിയിലെ സ്കീമുണ്ട് കാര്യം ദൈവത്തിൻ്റെ മനസ്സ് നമ്മൾ സന്ധിക്കപ്പെടണമെന്നുള്ള മനസ്സാണുള്ളത് അതുകൊണ്ടാണ് അറിയത്തിന് മാധ്യസ്ഥം ദൈവം ഏറ്റെടുക്കാൻ കാരണം അതാണ് അപ്പം അതുപോലെ തന്നെ നീ ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ ഓൾറെഡി നിനക്കറിയണം ഞാൻ ദൈവത്തെ ഏൽപ്പിച്ചു എന്ത് ഒന്ന് പത്ത് ദിവസം അഞ്ച് ആറ് അനുസരിച്ചുകൊണ്ട് ഞാൻ ദൈവത്തെ ഏൽപ്പിച്ചു പിന്നെ നീ ഇത് ചോദന നടക്കരുത് അത് എനിക്ക് എനിക്കാണെന്ന് ഉടമ്പഴി എടുത്തവരെല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് കർത്താവേ അങ്ങ് ഏൽപ്പിച്ച കാര്യത്തെക്കുറിച്ച് ഞാൻ ഉൾക്കടപ്പെടാതിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എനിക്ക് സന്തോഷമായിട്ട് ബാക്കി കർത്താവ് എൻ്റെ സമയമാകുമ്പോൾ എല്ലാം ചെയ്തോളൂ അങ്ങനെ സമയമാകുമ്പോൾ ചെയ്യും നിലവാണ് എന്താണ് അങ്ങനെ ആ ടെക്ട് പെടും പത്ത് സഞ്ചാര ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ താഴ്മയോടെ നിൽക്കുവിൻ അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളു നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും അപ്പം ഓരോരുത്തർ ഓരോ ടൈമുണ്ടല്ലോ അത് ഏറ്റവും ആയിട്ടുള്ള ടൈമാണ് ദൈവം നമ്മൾ നമ്മളനുഗ്രഹിക്കാൻ വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് അപ്പോൾ ഇപ്പോൾ ഈ ഒക്കേഷനിൽ അത് ശരിയായില്ലെങ്കിൽ നീ വിചാരിക്കണം എൻ്റെ സ്യൂട്ടബിൾ ടൈം ഇതല്ലാതെ മനസ്സാക്കിയാൽ മതി അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക